ഒതുങ്ങാതെ സ്വർണം, താഴ്ന്ന പവൻ വില വീണ്ടും കുതിച്ചു. പ്രവചനങ്ങൾക്ക് പിടികൊടുക്കാതെ മഞ്ഞലോഹം. ഇതെങ്ങോട്ടാണ് സ്വർണവില ഉയരുന്നത് എന്ന് ചോദിക്കാത്ത മലയാളികളില്ല. വൻ കുതിപ്പ് നടത്തുക, ഇടയ്ക്ക് നേരിയ തോതിൽ കുറയുക, ഇങ്ങനെയാണ് കഴിഞ്ഞ 2 മാസമായി സ്വർണത്തിന്റെ പോക്ക്. മാർച്ച് മാസത്തിൽ സ്വർണവിലയിൽ വന്ന മാറ്റം 4000 രൂപയുടേതാണ്. ഈ മാസം ഇതുവരെ 3000 രൂപയുടേതും. അതായത് ഒന്നര മാസത്തിനിടെ ഒരു പവന് 7000 രൂപയുടെ വർധനവാണ് ഉണ്ടായത്. അമേരിക്കയിലെ വിപണി സാഹചര്യം, പലിശ നിരക്ക്, ഡോളർ സൂചികയിലെ മാറ്റം എന്നിവയെല്ലാം സ്വർണ്ണവിലയെ നേരിട്ട് ബാധിക്കുന്നുണ്ട്. എന്നാൽ ഇക്കാര്യം മാത്രം നോക്കി സ്വർണ്ണവിലയുടെ ഭാവി പറയാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ. പെടുന്നനെ രൂപപ്പെട്ട ഇറാൻ ഇസ്രായേൽ പോര് ആണ് സ്വർണത്തിന്റെ വൻ കുതിപ്പിന് കാരണം. എന്നാൽ ഇന്ന് യുദ്ധഭീതി കുറഞ്ഞിട്ടും സ്വർണ്ണവില കൂടി. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് 53,640 രൂപയാണ് വില. കഴിഞ്ഞ ശനിയാഴ്ച വിലക്കുറവ് വന്നതിലൂടെ പവൻ വില 53,200 രൂപയിലേക്ക് എത്തിയിരുന്നു. ഇന്ന് 440 രൂപയാണ് വർദ്ധിച്ചത്. ഗ്രാമിന് 55 രൂപ വർദ്ധിച്ച് 6,705 രൂപയിലെത്തിയിട്ടുണ്ട്. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ വില 50,680 രൂപയും ഉയർന്ന വില 53,760 രൂപയുമാണ്. എന്തായിരിക്കും വരും ദിവസങ്ങളിലെ സാധ്യത എന്ന് പറയാം. വരും ദിവസങ്ങളിൽ സ്വർണ്ണവിലയിൽ കുറവ് വരാനാണ് സാധ്യത. രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോഴാണ് ഇത് ദൃശ്യമാകുന്നത്. ഇറാൻ ആക്രമണം അവസാനിപ്പിച്ചു എന്നറിയിച്ചിട്ടുണ്ട്. തിരിച്ചടിക്കുമെങ്കിലും ഇപ്പോൾ വേണ്ട എന്ന് ഇസ്രയേലും തീരുമാനിച്ചിട്ടുണ്ട്. യുദ്ധം ഒഴിവാക്കാൻ അമേരിക്കയും UAE, Saudi Arabia ഉൾപ്പെടെയുള്ള GCC രാജ്യങ്ങളും അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്. യുദ്ധഭീതി ഒഴിഞ്ഞതോടെ എണ്ണവിലയിൽ നേരിയ കുറവ് വന്നിട്ടുണ്ട്. ഇതോടെ വിപണിയിൽ ഭീതി നിലനിൽക്കുന്നുമില്ല. അതേസമയം ഓഹരി വിപണിയിൽ ഉണർവ് പ്രകടമായിട്ടില്ല. സാമ്പത്തിക കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ സ്വർണ്ണവിലയിൽ വലിയ കുറവിന് സാധ്യതയില്ല. ചാഞ്ചാട്ടം ഉണ്ടായേക്കാം. അമേരിക്കയുടെ പലിശ നിരക്ക് കുറയ്ക്കാൻ വൈകിയേക്കുമെന്നതാണ് വിവരങ്ങൾ. ഡോളറിന്റെ കരുത്ത് കുറഞ്ഞിട്ടുമില്ല. ഡോളർ സൂചിക 106-ൽ തന്നെ നിൽക്കുകയാണ്. ഏറെക്കാലത്തിന് ശേഷമാണ് ഇത്രയും ഉയർന്ന നിരക്ക് രേഖപ്പെടുത്തുന്നത്. ഡോളർ കരുത്ത് കാട്ടിയാൽ സ്വർണ്ണവില കുറയേണ്ടതാണ്. എന്നാൽ പലിശ നിരക്കിലെ മാറ്റമാണ് നിക്ഷേപകർ ഉറ്റുനോക്കുന്ന മറ്റൊരു കാര്യം. കൂടുതൽ പണപ്പെരുപ്പ നിരക്കും ആശങ്കയിൽ തന്നെയാണ്. ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യൻ രൂപയുടെ മൂല്യം 83.43 ആണ്. ആഗോള വിപണിയിൽ സ്വർണ്ണവില ഉയർന്ന നിരക്കിൽ നിന്ന് ഇടിഞ്ഞിട്ടുണ്ട്. എണ്ണവിലയിലും നേരിയ കുറവ് വന്നിട്ടുണ്ട്. പശ്ചിമേഷ്യ ശാന്തമായാൽ എണ്ണവില ഇനിയും കുറഞ്ഞേക്കാം. ഇതോടെ പണപ്പെരുപ്പ ഭീഷണിക്ക് നേരിയ അയവുമുണ്ടാകും. അതിനിടെ കേന്ദ്ര ബാങ്കുകൾ വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നുണ്ട്. ചൈനയും ഇന്ത്യയുമെല്ലാം ഇക്കാര്യത്തിൽ മുന്നിലാണ് താനും. അതേസമയം ആഭരണം വാങ്ങുന്നവർ പണിക്കൂലി പരമാവധി കുറയ്ക്കാൻ വില പേശുന്നത് ഗുണം ചെയ്യും. വില ഉയർന്നതോടെ വിൽപ്പന കുറഞ്ഞിട്ടുണ്ട് എന്നാണ് ജ്വല്ലറി വ്യാപാരികൾ പറയുന്നത്. വില കൂടുമ്പോൾ സ്വർണ്ണ വിപണി രണ്ട് തരത്തിലാണ് പ്രതികരിക്കുന്നത്. വില കുറയുമെന്ന പ്രതീക്ഷയിൽ വാങ്ങാതിരിക്കുന്നതാണ് ഒരു രീതി. വില കുറയുമ്പോൾ വാങ്ങാമെന്ന് ഇത്തരം ഉപഭോക്താക്കൾ കരുതുന്നു. സ്വർണത്തിന് അത്യാവശ്യം ഇല്ലാത്തവരാണ് അവർ. അതേസമയം ഇനിയും വില കൂടുമോ എന്ന ആശങ്കയിൽ സ്വർണം വാങ്ങുന്നവരാണ് മറ്റു ചില ഉപഭോക്താക്കൾ. വിവാഹം പോലുള്ള ആവശ്യക്കാർ എത്ര വില കൂടിയാലും വാങ്ങും. പക്ഷേ വാങ്ങുന്ന അളവിൽ കുറവ് സംഭവിച്ചേക്കാം. ആഗോള വിപണിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർണ്ണവില കുറഞ്ഞിരുന്നു. പിന്നീട് വില കയറാൻ തുടങ്ങിയതുമാണ്. ഔൺസിന് $2,321 എന്ന നിരക്കിലേക്ക് വരെ എത്തിയതാണ്. ഡോളർ സൂചികയിലും ഏറ്റക്കുറച്ചിലുകൾ ഇപ്പോഴും പ്രകടമാണ്. ഇന്ത്യയിൽ 10 വർഷം മുമ്പുണ്ടായിരുന്ന 22,405 രൂപ എന്ന പവൻ വില ഇന്നിപ്പോൾ 1.5 ലക്ഷം രൂപ കടക്കുമ്പോൾ തന്നെ ഈ വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ അത് 55,000 രൂപയ്ക്ക് മേലെയാകും എന്നതാണ് മഞ്ഞലോഹ വിദഗ്ധരുടെ വിലയിരുത്തലുകൾ. പ്രതിവർഷം 750 ടണ്ണിലധികം സ്വർണം വാങ്ങിക്കൂട്ടുന്ന ഇന്ത്യയിൽ ഈ അത്ഭുത വസ്തുവിന്റെ ആഭ്യന്തര ഉൽപ്പാദനം 1.2 ടൺ മാത്രമായിരിക്കെ അന്താരാഷ്ട്ര വിലയിലുണ്ടാകുന്ന ഏത് മാറ്റവും രാജ്യത്തെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത് സ്വാഭാവികമാണ്. News desk, Keralakaumudi.